ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വില്ലേജ് കാഴ്ചകളിലേക്ക് സ്വാഗതം. അസ്സലാമു അലൈക്കും. ഇപ്പോൾ വില്ലേജ് കാഴ്ചകളിൽ അധികം വീഡിയോസൊന്നും വരാറില്ല, എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. ഞങ്ങളുടെ ഉപ്പ മരണപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഞങ്ങൾക്ക് ഉപ്പ പഠിപ്പിച്ചു തന്നതുപോലെ ഞങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുള്ളൂ. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. എന്റെ പേര് സെമീഹാണ്. നമുക്ക് അപ്പോൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മളത്തെ ഇന്നത്തെ വീഡിയോക്കുള്ള കണ്ടന്റ്. അപ്പോൾ നമുക്ക് ഇത് മാതള നാരങ്ങ എന്ന് ഞങ്ങളിവിടെ പറയും, ചിലയിടത്ത് കമ്പിളി നാരങ്ങ അങ്ങനെയൊക്കെ പറയും. നിങ്ങളവിടെ എന്താ പറയാന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. മുറിച്ച് നോക്കാം. മുറിച്ചിട്ടുണ്ട്, നമുക്കിതൊന്ന് എടുത്ത് നോക്കാം. ഒന്ന് എടുത്ത് നോക്കാം. ഒരു അല്ലി എടുത്തിട്ടുണ്ട്. മാറ്റി വെക്കാം. അല്ലി അല്ലിയാക്കി എടുക്കുക ചെയ്യുന്നുണ്ട്. അതൊന്ന് കഴിച്ചു നോക്കാം. അമ്മോ അമ്മോ വേണോ? ഇത് പണ്ട് കാലത്തൊക്കെ ഇത് സ്കൂളിന്റെ അടുത്തൊക്കെ, സ്കൂളിന്റെ മുമ്പിലൊക്കെ 1 രൂപക്ക് 2 രൂപക്കൊക്കെ അല്ലി അല്ലിയായിട്ട് കൊടുത്തിരുന്നു എന്നൊക്കെ ഉമ്മ പറഞ്ഞിരുന്നു. ഇത് വേണമെങ്കിൽ നമുക്കൊക്കെ ഉപ്പും മുളകൊക്കെ ഇട്ടിട്ട് കഴിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഞങ്ങൾ ചെറിയൊരു വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ ഇത് വൈൻഡപ്പ് ചെയ്യാണ്.